നമസ്കാരം. നമ്മൾ വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ആ ടൂർ പാക്കേജിനെ ഏകോപിപ്പിക്കാനായി നമ്മൾ പല ഏജൻസികളെയും ബന്ധപ്പെടാറുണ്ട്. ഇവരാണ് നമുക്ക് ഹോട്ടലിൽ മുറി ബുക്ക് ചെയ്യുന്നതും മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കുന്നതും. എന്നാൽ നമ്മൾ ആ വിദേശ രാജ്യത്ത് എത്തി വിനോദസഞ്ചാരം ആരംഭിച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നമുക്കായി എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി നമ്മളിൽ നിന്ന് പണം വാങ്ങിയതെല്ലാം ചെയ്ത സ്ഥാപനം പാപ്പരായി പ്രഖ്യാപിക്കപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു കമ്പനിക്കുണ്ടായ തകർച്ച നിരവധി വിനോദസഞ്ചാരികളെയാണ് ഓരോ രാജ്യങ്ങളിലും കുടുക്കിക്കളഞ്ഞത്. സോണ്ടർ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ലോകമെമ്പാടും അവർക്ക് വലിയ തോതിലുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇവർ ലോകപ്രശസ്ത ഹോട്ടൽ ഗ്രൂപ്പായ മാരിയട്ടുമായി ചേർന്ന് സോണ്ടർ മാരിയട്ട് എന്നുള്ള പേരിൽ പ്രവർത്തനം പുനരാരംഭിച്ചത്. ഇത്തരത്തിൽ നിരവധി പേരെയാണ് ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് വിനോദസഞ്ചാരത്തിനായി കൊണ്ടുപോകുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ കമ്പനിയുടെ തകർച്ച ഇവരിൽ പലരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കമ്പനി പാപ്പരാവേണ്ട അവസ്ഥ വന്നു. അതിനു മുമ്പ് തന്നെ മാരിയട്ടുമായുള്ള ഇവരുടെ കരാർ റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഇവരുടെ സംവിധാനത്തിന് കീഴിൽ വിദേശ രാജ്യങ്ങളിലെത്തിയ ആളുകളൊക്കെ തന്നെ ഓരോ ഹോട്ടലുകളിലും കുടുങ്ങുകയായിരുന്നു. സോണ്ടറുമായിട്ടുള്ള കരാർ റദ്ദാക്കിയതോടുകൂടി തന്നെ മാരിയട്ട് ഹോട്ടലിൽ താമസിച്ചിരുന്ന ആളുകളോട് ഹോട്ടൽ അധികൃതർ അവിടെ നിന്ന് ഒഴിയാൻ ആവശ്യപ്പെട്ടിരുന്നു. ചിലരാകട്ടെ പുറത്ത് വിനോദസഞ്ചാരത്തിനും മറ്റും പോയി സ്ഥലം കാണാനും മറ്റും പോയി തിരികെ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച തങ്ങളുടെ മുറി പൂട്ടിക്കിടക്കുന്നതായിട്ടും തങ്ങളുടെ ലഗേജുകളൊക്കെ തന്നെ മുറിയുടെ പുറത്ത് വെച്ചിരിക്കുന്നതായിട്ടുമാണ്. അവർ റിസപ്ഷനിലെത്തി അന്വേഷിക്കുമ്പോഴാണ് കാര്യം അറിയുന്നത്, തങ്ങളുടെ കമ്പനിയും മാരിയട്ടുമായുള്ള എല്ലാ കരാറുകളും അവസാനിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി സ്വന്തം പണം മുടക്കി ഓൺലൈനിൽ ഹോട്ടൽ മുറി ബുക്ക് ചെയ്ത് ഒരു മുറി അനുവദിക്കാം എന്നാണ് ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കിയത്. കാരണം ഈ രണ്ട് സ്ഥാപനങ്ങളും തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അവർ വഴി ബുക്ക് ചെയ്ത ഒരു ബുക്കിങ്ങുകളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നാണ് എൻ്റെ അർത്ഥം. പലരും ആകെ ബുദ്ധിമുട്ടിലായൊരവസ്ഥയാണ് ഉണ്ടായത്. കാരണം ഇനിയും പണം നൽകി മറ്റൊരു ഹോട്ടലിൽ മുറി എടുക്കുക എന്ന് പറയുന്നത് പല ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്തരക്കാർ പലരും കാറുകൾക്കുള്ളിലാണ് കിടന്ന് ഉറങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. മറ്റു ചിലർ കാശ് കയ്യിലുള്ളവർ പല ഹോട്ടലുകളിലും താമസിക്കാൻ പോയി. ഒരു സ്ത്രീ പറയുന്നത്, താൻ ഹിൽട്ടൺ ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലിലേക്കാണ് ഇവിടെ നിന്ന് താമസം മാറിയത്. കൂടുതൽ പണം നൽകി നൽകേണ്ടി വന്നു. എങ്കിലും പത്ത് വർഷങ്ങൾക്ക് മുമ്പ് താൻ ഈ നഗരം സന്ദർശിക്കുമ്പോൾ, അതായത് ന്യൂയോർക്കിലെത്തുമ്പോൾ താമസിച്ചിരുന്ന ഹോട്ടലാണ്. അങ്ങനെ പഴയൊരു ഓർമ്മ പുതുക്കാൻ ഇതൊരു സാഹചര്യം ഒരുക്കിയെങ്കിൽ പോലും ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നാണ്. സോണ്ടർ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ തോതിൽ പ്രവർത്തനം നടത്തിയിരുന്ന ഒന്നാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവർ മാരിയട്ട് ഗ്രൂപ്പുമായി തന്നെ ഒരുമിച്ച് പോകാനും ഒരുമിച്ച് പുതിയൊരു ബ്രാൻഡ് നെയിം സ്വീകരിക്കാനുമൊക്കെ തീരുമാനിച്ചത്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഈ സ്ഥാപനം വലിയ തോതിലുള്ള തകർച്ച നേരിടുകയും പാപ്പർ ഹർജി നൽകേണ്ട അവസ്ഥയും എത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ യാത്രക്കാർ മുഴുവൻ വഴിയിൽ കുടുങ്ങിയത്. ഇവർ താമസിച്ചിരുന്ന ഹോട്ടലിലെ ജീവനക്കാരാകട്ടെ ഈ വന്ന താമസക്കാരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ കുഴങ്ങുകയാണ്. കാരണം പെട്ടെന്ന് നമ്മൾ മറ്റൊരു രാജ്യത്തെത്തിയ ഒരു ഹോട്ടലിൽ നേരത്തെ പണമൊക്കെ അടച്ച് താമസിക്കുമ്പോൾ നിങ്ങളുടെ ബുക്കിംഗ് റദ്ദാക്കിയിരിക്കുന്നു, ഇവിടെ നിന്ന് ഇറങ്ങി പോകണം എന്ന് എങ്ങനെയാണ് അവരെ മുഖത്ത് നോക്കി പറയുക എന്നുള്ളതാണ് ഇവിടുത്തെ ജീവനക്കാർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ഏതായാലും സോണ്ടറിൻ്റെ തകർച്ചയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണെന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. മാനേജ്മെൻറ്റിൻ്റെ തകരാറാണോ, ജീവനക്കാരുടെ പ്രശ്നങ്ങളാണോ, എന്താണ് ഈ കമ്പനി ഇത്രയും വലിയൊരു തകർച്ചയിലേക്ക് നയിച്ചത് എന്നറിയില്ല.
വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം ബുക്കിംഗ് നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയായി ഉയർന്നൊരു സ്ഥാപനമായിരുന്നു ഈ സോണ്ടർ. അവർക്ക് പെട്ടെന്നുണ്ടായ ഈ ഒരു തിരിച്ചടി അവിടുത്തെ ജീവനക്കാരെയും ബാധിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയെട്ടിന് ബ്രിട്ടനിൽ നിന്ന് അമേരിക്കയിലേക്ക് യാത്ര തിരിക്കാനിരുന്ന ഒരു കുടുംബത്തിനും ഇത്തരത്തിൽ തങ്ങളുടെ ബുക്കിംഗ് റദ്ദാക്കിയതായി മെയിൽ ലഭിച്ചു എന്നാണ് അവർ ഡെയിലി മെയിൽ എന്ന പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും അധികം സ്വാധീനമുള്ള ഈ ഒരു സ്ഥാപനത്തിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന ആകാംക്ഷയിലാണ് വിനോദസഞ്ചാരികളും. കാരണം എത്ര വർഷങ്ങളായി അവരെല്ലാവരും തന്നെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ പ്രധാനമായും മുറി ബുക്കിങ്ങിനും മറ്റുമായി ആശ്രയിച്ചിരുന്നത് ഈ ഒരു സ്ഥാപനത്തെയാണ്. എന്നാൽ ഈ സ്ഥാപനത്തിന് പെട്ടെന്ന് ഇത്തരത്തിലുള്ള തകർച്ച എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ഇനിയും ആർക്കും വ്യക്തവുമല്ല.